ഒരു കൈയിൽ ഖുറാനും മറുകൈയിൽ കമ്പ്യൂട്ടറും എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങി യോഗി സർക്കാർ. ഇന്ത്യയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ അടച്ചുപൂട്ടൽ നടപടി തുടരുന്നതിനിടയിലാണ് ഇത്തരമൊരു പാഠ്യപദ്ധതിയുമായി യോഗി രംഗത്ത് വന്നിരിക്കുന്നത്. മദ്രസകൾ മതപഠനത്തിന് പുറമെ തന്നെ വിദ്യാഭ്യാസവും നിർബന്ധമാക്കിയിരിക്കുകയാണ്. എല്ലാ മദ്രസകളിലും ഗണിതം, ശാസ്ത്രം, കമ്പ്യൂട്ടർ തുടങ്ങിയ വിഷയങ്ങൾ നിർബന്ധമായും പഠിപ്പിക്കും എന്നതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മദ്രസയുടെ പിന്നിൽ തീവ്രവാദം ഉൾപ്പെടെ തന്നെ കുട്ടികളുടെ തലച്ചോറിലേക്ക് കുത്തി നിറയ്ക്കുന്നതായി വിലയിരുത്തപ്പെട്ടിരുന്നു. അത്തരത്തിൽ റിപ്പോർട്ടുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണിപ്പോൾ അനധികൃതമായി പ്രവർത്തിച്ച മദ്രസകൾ യോഗി സർക്കാരും ധാമി സർക്കാരും അടച്ചുപൂട്ടൽ നടപടി സ്വീകരിച്ചതും. അതിൽ നൂറ് ശതമാനം യോഗി സർക്കാർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ഗുണകരമാകുകയും ഒരു പരിധിവരെ മതത്തിനോടൊപ്പം തന്നെ കുത്തി നിറയ്ക്കുന്ന തീവ്രവാദം എന്ന വിഷയത്തെ ഇല്ലായ്മ ചെയ്യാനും ഇതിലൂടെ തന്നെ സാധിക്കും. അതേസമയം മദ്രസകളിൽ ആധുനിക വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി മതവിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇനി പഠിക്കാൻ സാധിക്കും. ഇതിലൂടെ പഠിപ്പിക്കുകയും ചെയ്യും. മദ്രസകളെ എൻ സി ആർ ടി സിലബസുമായി ബന്ധിപ്പിക്കുമെന്നും സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ഈ തീരുമാനത്തോട് മദ്രസകളിലെ പതിനഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കും. ഇതിനായി ഡയറക്ടർ തലത്തിൽ ഒരു ടീം തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സംഘം വരും ദിവസങ്ങളിൽ പാഠ്യപദ്ധതിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിലബസ് ഉടൻ തന്നെ അന്തിമമാക്കാനാണ് ഇത് നടപ്പിലാക്കാനാണ് ഇവർ ഒരുങ്ങുന്നത്. നിലവിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് മദ്രസകൾ യു പി മദ്രസ ബോർഡുമായി തന്നെ അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മദ്രസകളിലെല്ലാം തന്നെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെന്റിന്റെ ഈ സംരംഭത്തിന്റെ പ്രയോജനം ലഭിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. യു പിയിലെ മദ്രസകളുടെ ആധുനിക രൂപത്തെക്കുറിച്ച് കേന്ദ്ര സഹമന്ത്രിയായ ഡാനിഷ് ആസാദ് അൻസാരി വളരെ വാചാലനായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. മുസ്ലിം സമുദായത്തിലെ യുവാക്കൾക്ക് ഒരു കൈയിൽ ഖുറാനും അതുപോലെ തന്നെ മറു കൈയിൽ കമ്പ്യൂട്ടറും വേണമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ വ്യക്തമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഖുറാൻ എന്നാൽ മതവിദ്യാഭ്യാസം, ഇസ്ലാമിക പഠനവും കമ്പ്യൂട്ടറും എന്നാൽ ശാസ്ത്രമായും ആധുനികമായ വിദ്യാഭ്യാസവുമാണ്. അതുപോലെ തന്നെ ആദ്യ ദിവസം മുതൽക്കേ തന്നെ ഈ ചിന്തയോട് തന്നെ യോഗി സർക്കാർ ഇതുവരെ ഒരേ ദിശയിൽ തന്നെ സത്യസന്ധമായി തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പിന്നോക്ക മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവരാണ് എന്നതാണ് മറ്റൊരു വസ്തുത. മതവിദ്യാഭ്യാസത്തിൽ ഒരു കൈകടത്തലും ഉണ്ടാകില്ല. എന്നാൽ ഇതോടൊപ്പം തന്നെ മദ്രസകളിൽ ശാസ്ത്രം, കമ്പ്യൂട്ടർ എന്നിവയും പഠിപ്പിക്കും. അതുപോലെ ഹിന്ദി, ഇംഗ്ലീഷ് എന്നിവ നിർബന്ധമാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അനധികൃതമായി നിർമ്മിച്ച ഇരുന്നൂറ്റി ഇരുപതോളം മദ്രസകളും അതുപോലെ തന്നെ മുപ്പതോളം പള്ളികളുമായിരുന്നു യോഗി സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയത്. നേപ്പാൾ അതിർത്തിയിലായിരുന്നു ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നേപ്പാൾ അതിർത്തിക്ക് സമീപം മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ എന്നീ സ്ഥലങ്ങളിലെ ഇസ്ലാം മത സ്ഥാപനങ്ങൾ കൂടിയായിരുന്നു തകർത്തത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മദ്രസകൾ, മുപ്പത് മസ്ജിദുകൾ, അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് ദർഗകൾ, ആറ് ഈദ്ഗാഹുകൾ എന്നിവയെല്ലാം തന്നെ ബുൾഡോസർ കൊണ്ട് യോഗി സർക്കാർ നിലംപരിശാക്കുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമി കയ്യേറിക്കൊണ്ട് നിർമ്മിച്ച മദ്രസകളായിരുന്നു യോഗി സർക്കാർ തകർത്തതും. അതുപോലെ അതിർത്തി ജില്ലകളിലെ അനധികൃത നിർമ്മിതികൾ പൊളിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഒരു പൊളിക്കൽ നടപടി തുടർന്നു വന്നതും. അതുപോലെ അനധികൃതമായി എന്ന് ആരോപിച്ചുകൊണ്ട് മഹാരാജ്ഗഞ്ചിലെ രണ്ട് മതസ്ഥാപനങ്ങളും അതുപോലെ തന്നെ സ്ത്രീവാസ്ത്രയിലും ഈ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം തന്നെ ഒന്നുവീതം മദ്രസകളായിരുന്നു പൊളിച്ചു നീക്കിയതും. അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിലെ അനധികൃത മതനിർമ്മാണങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കം ചെയ്തിരിക്കുന്നത്. News desk Karma News.